യുക്‌മ കാർഗോ ഫോഴ്സ് സൗത്ത് ഈസ്റ്റ് റീജിയൻ കലാമേളയ്ക്ക് സർവകാല റെക്കോർഡ് തിരുത്തിക്കുറിച്ചുകൊണ്ട് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയതായി റീജിയണൽ ഭാരവാഹികൾ Magnavision TV യെ അറിയിച്ചു. മാസ് റെഡ് ഹിൽ ആതിഥ്യമരുളുന്ന കലാമേളയ്ക്ക് 2 നാളുകൾ കൂടി ബാക്കി നിൽക്കെ അവസാനവട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതായി സംഘാടകർ അറിയിച്ചു. കഴിഞ്ഞ കലാമേളകളിൽ നിന്ന് വ്യത്യസ്തമായി ഇക്കുറി നാല് വേദികളിൽ അരങ്ങേറുന്ന കലാമാമാങ്കത്തിന് യുക്‌മ സൗത്ത് ഈസ്റ്റ് റീജിയണിലെ 26 അംഗ അസോസിയേഷനുകളെ പ്രതിനിധീകരിച്ച് 300-ഓളം മത്സരാർത്ഥികൾ 450-ലധികം മത്സര ഇനങ്ങളിൽ മാറ്റുരയ്ക്കും. യുക്‌മ നാഷണൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യൻ മുഖ്യ രക്ഷാധികാരിയും മുൻ നാഷണൽ പ്രസിഡന്റുമാരായ വർഗീസ് ജോൺ, മനോജ് കുമാർ പിള്ള, നാഷണൽ എക്സിക്യൂട്ടീവ് അംഗം സുരേന്ദ്രൻ ആരക്കോട്ട് തുടങ്ങിയവർ രക്ഷാധികാരികളാകും. റീജിയണൽ പ്രസിഡന്റ് ജിപ്സൺ തോമസ് ചെയർമാനും റീജിയണൽ സെക്രട്ടറി സാംസൺ പോൾ ജനറൽ കൺവീനറും ട്രഷറർ തേജോ മാത്യൂസ് ചീഫ് കോർഡിനേറ്ററുമായി വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ചിട്ടുണ്ട്. കൂടാതെ വിവിധ സബ് കമ്മിറ്റികളുടെ ചെയർമാൻമാരും കൺവീനർമാരുമായി റീജിയണൽ നേതാക്കളായ ആന്റണി അബ്രഹാം, റെനോൾഡ് മാനുവേൽ, അലൻ അക്കര, ലിറ്റോ കോരൂത്ത്, ശാരിക അമ്പിളി, മെബി മാത്യു, ഡാഫ്നി എൽദോസ്, സനോജ് ജോസ്, സുനോജ് ശ്രീനിവാസൻ, ബെർവിൻ ബാബു, എറിക്സൺ ജോസഫ്, വരുൺ നായർ, അനിൽ സെബാസ്റ്റ്യൻ, ബൈജു ശ്രീനിവാസ്, ജോൺസൺ മാത്യൂസ് എന്നിവരും വിവിധ അസോസിയേഷൻ നേതാക്കളായ ബാബു പറക്കുടിയിൽ, ജോയാസ് ജോൺ, പവിത്രൻ ദാമോദരൻ, ഡെന്നിസ് വറീദ്, ജയപ്രകാശ് പണിക്കർ, ജോമോൻ വർഗീസ്, ആന്റണി തെക്കേപ്പറമ്പിൽ, നിറ്റു രാധാകൃഷ്ണൻ, ജോബിൻ ജോസ്, സ്റ്റാലിൻ പ്ലാവില, ഷാ ഹരിദാസ്, പ്രസാദ് ഒഴാക്കൽ, മംഗളവദനൻ, ബിനു കൂട്ടുങ്കൽ, ജോബി ഫിലിപ്പ്, റോഷൻ അബൂബക്കൻ വർഗീസ്, ജെന്നി മാത്യു, പ്രജുൽ കല്ലിടിൽ, Aloysius, Boban Sebastian, Shaji Thomas, Malcolm Punnoose, Abhilash Abel, Jose Fernandez, Mathew Jacob, Binoy Xavier, doctor Jose Prakash, Tojo Raju എന്നിവരടങ്ങിയ വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. ഒക്ടോബർ 4-ന് രാവിലെ കൃത്യം 8 മണിക്ക് രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കും.
5 പൗണ്ട് റിസ്ബാൻഡ് റിസപ്ഷൻ കൗണ്ടറുകളിൽ നിന്ന് ലഭ്യമായിരിക്കും. മത്സരാർത്ഥികളുടെ സൗജന്യ എൻട്രി ബാഡ്ജുകൾ ചെസ്റ്റ് നമ്പറിനോടൊപ്പം അസോസിയേഷൻ ഭാരവാഹികൾക്ക് കൈപ്പറ്റുവാനുള്ള സൗകര്യം ഒരുക്കിക്കഴിഞ്ഞു. ദൂരപ്രദേശങ്ങളിൽ നിന്ന് വരുന്ന മത്സരാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അഭ്യർത്ഥന മാനിച്ച് രാവിലെ 8:30 മുതൽ ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെ കലാമേളയുടെ കേറ്ററിംഗ് പാർട്ണറായ the Kerala restaurants ഒരുക്കുന്ന സ്വാദിഷ്ടമായ ഭക്ഷണപാനീയങ്ങൾ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന കേറ്ററിംഗ് കൗണ്ടറുകളിലൂടെ മിതമായ നിരക്കിൽ ലഭ്യമായിരിക്കുന്നതാണ്. യുക്‌മ കാർഗോ ഫോഴ്സ് അണിയിച്ചൊരുക്കുന്ന സൗത്ത് ഈസ്റ്റ് റീജിയൻ കലാമേള 2025-ന്റെ വിജയകരമായ നടത്തിപ്പിന് തങ്ങളോട് സഹകരിച്ച യുകെയിലെ പ്രമുഖ സ്ഥാപനങ്ങളായ life line products, Paul John solicitors, the Kerala restaurants, ഫോസ്റ്റെക് global and nursing, MG tuition, Foodland, Jiya travels, best option, JMB softwares, തെരാസസ് London, യുക്‌മ news എന്നിവർക്കും സംഘാടകർ നന്ദി അറിയിച്ചു. News desk, Magnavision.